നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. നിക്ക് നിക്ക് നിക്ക്, ആരും ഓടിപ്പോകരുത്. കാര്യം എനിക്കിതൊന്നും വേണ്ട. എനിക്ക് ശരിക്കും ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. ഈ പത്മഭൂഷൺ എന്ന് പറയുന്നത് ആർക്ക് വേണം? അത് കാശുണ്ടെങ്കിൽ ഏത് പട്ടിക്കും മേടിക്കാവുന്ന ഒരു സാധനമാണ്. പക്ഷേ ഞാനത് ഇപ്പോൾ മേടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പത്മഭൂഷണെ പറ്റി മുൻപ് ഒരു വിദ്വാൻ പറഞ്ഞ കാര്യങ്ങളാണിതൊക്കെ. നമ്മൾ ആരെങ്കിലും ഇതറിഞ്ഞോ? നിങ്ങൾ ചിന്തിക്കുക. പത്മഭൂഷൺ വാങ്ങിയപ്പോൾ മറ്റൊരു വലിയൊരു അവാർഡും കൂടി അദ്ദേഹത്തിന് ലഭിച്ചു ഇന്ന്. ശരിക്കും ഈഴവരും നായരും കൂടെ ഒരുമിക്കുകയും നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ള ഒരു തത്വവും ഇവർ പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് മേലാളന്മാർ ഒരു തീരുമാനമെടുത്തു, ഒരു കാരണവശാലും യവന്മാരുമായിട്ടുള്ള ഒരു സംഗതിയും നമുക്ക് വേണ്ട എന്ന്. അപ്പോ ഇതിനകത്ത് എന്തോ വലിയ നിഗൂഢമായ ഒരു ലക്ഷ്യമുണ്ടെന്നും ആ നിഗൂഢമായ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും ബുദ്ധിമാന്മാരായ ചില വിദ്വാൻമാർ വലിയ തമ്പുരാൻ ഓതിക്കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു? അവര് ഈ ഒരുമിക്കലങ്ങ് ഒഴിവാക്കി. അപ്പം പത്മഭൂഷൺ കിട്ടിയത് കൊണ്ട് ആദ്യമായി കിട്ടിയ ഏറ്റവും ഒരു അവാർഡ് കൂടി ഇദ്ദേഹത്തിനായി, അല്ലേ? പിന്നെ ഈ പത്മഭൂഷൺ ഗുരുദേവന്റെ പാദത്തിൽ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും ഗുരു ആരാണെന്നും ഗുരു എന്തെങ്കിലും പ്രതിഫലം പറ്റിയിട്ടുണ്ടെന്നും ഗുരു ഏതെങ്കിലും ഒരു അവാർഡ് സ്വീകരിച്ചിട്ടുണ്ടെന്നും നമ്മൾ ആരെങ്കിലും കേട്ടുപോലും കേൾവിയുണ്ടോ? ഇതൊന്നും വേണ്ടാത്ത ഒരാളായിരുന്നു ഗുരുദേവൻ. ഗുരുദേവന്റെ തത്വം എന്തായിരുന്നു? ജാതിഭേദം മതദ്വേഷമില്ലാതെ ഏവരും സോദരത്തേന വാഴണം എന്നായിരുന്നു ഗുരുദേവന്റെ തത്വം. ഈ തത്വങ്ങളൊക്കെ മറികടന്ന് ജാതിയും മതവും വർഗവും ഭേദവുമൊക്കെ പറഞ്ഞു നടക്കുന്ന ഓരോ വിദ്വാൻമാർക്ക് കിട്ടുന്ന ഓരോ അവാർഡുകൾ ശരിക്കും നമ്മളൊന്ന് ആലോചിക്കുക. ഈ പത്മഭൂഷൺ എന്ന് പറയുന്ന അവാർഡ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിദ്വാന് ലഭിച്ചത്? അതുപോലെ അദ്ദേഹം ഒരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്, മമ്മൂട്ടിയും ഞാനും ഒരേ പ്രായക്കാരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയത്, ഒരേ പ്രായത്തിലുള്ളവർ. മമ്മൂട്ടിക്ക് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള നന്മയും അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ സാമൂഹിക സേവനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. മറ്റൊന്ന്, ആലപ്പുഴക്കാരി ഒരു വീട്ടമ്മയ്ക്ക്, അമ്മ ശരിക്കും വളരെ നല്ല പ്രവൃത്തികൾ ചെയ്തപ്പോൾ അമ്മയെ തേടി വന്നതാവും ആ അവാർഡ്. പക്ഷേ ആ അമ്മ പൈസ കൊടുത്ത് വാങ്ങിയതല്ല. പക്ഷേ ഈ പത്മഭൂഷൺ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണെന്നും അത് ഏത് പട്ടിക്ക് വേണമെന്നും കൃത്യമായി പറഞ്ഞ ഒരേ ഒരു വ്യക്തിക്ക് ഈ അവാർഡ് മേടിക്കേണ്ട അവസ്ഥയുണ്ടായി. നമ്മൾ ചിന്തിക്കുക, ഇതിലൊക്കെ ഓരോ നിഗൂഢതകൾ ഒളിഞ്ഞു നിൽപ്പുണ്ട്. നമ്മൾക്ക് ഭയക്കേണ്ട കാര്യമില്ല ഒരു കാര്യത്തിലും. നിങ്ങൾ നിങ്ങളായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ ആരെ എന്തിനും ഭയക്കണം?
ചിന്തിക്കുക, കണ്ടറിയുക, മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.